ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി ചായയോടൊപ്പം കഴിക്കാൻ പോകുന്ന ഒരു സ്നാക്സാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് റവ, അര കപ്പ് തേങ്ങ, പൊടിച്ച പഞ്ചസാര ആവശ്യത്തിന്, ഒരു ഗ്ലാസ് പാല്. ഒരു ബൗളിലേക്ക് റവ ഇടുക. ഇതിൽ തന്നെ തേങ്ങ തേങ്ങ ഇടുക. തേങ്ങ ഇട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് ചേർക്കുക. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഒരു ഒരു നുള്ള് ഉപ്പ്, അതിൽ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിടുക. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് തിളപ്പിച്ചാറിയ പാല് ആവശ്യത്തിന് ഒഴിക്കുക. കുറച്ചിച്ചെ ഒഴിച്ച് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചാൽ മതി പോരെങ്കിൽ. വെള്ളം കൂടരുത്. പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. പാലുണ്ടാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. ചൂടാകുമ്പോൾ ഒരു സ്പൂണിൽ കോരി അതിലേക്ക് ഒഴിക്കുക. എണ്ണയിലേക്ക് ഒഴിച്ച് ഒഴിച്ച് തിരിച്ച് മറിച്ചിട്ട് തിരി മറിച്ചിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുക, പൊരിച്ചെടുക്കുക. അതെടുത്ത് ഞാൻ രണ്ടാമത്തത് ഇട്ടേക്കണേണ്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിടുക. ഫ്ലെയിം കുറച്ച് വെക്കണം. അത് തിരിച്ചിട്ട് തിരി അത് കോരിയെടുത്ത് ചായക്കൊപ്പം കഴിക്കാം. നല്ല സോ ഉള്ളി നല്ല സോഫ്റ്റും, ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഉള്ളി നല്ല സോഫ്റ്റും പുറമേ ക്രിപ്സിയുമായിരിക്കും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.